കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒരു മ്യൂച്വൽ ഡിവോഴ്സ് ചെയ്യുന്ന ചെയ്യുവാനായിട്ട് ആരെങ്കിലും തയ്യാറാവുകയാണ് എന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് മാരേജ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. രണ്ടാമതായിട്ട് അഡ്രസ്സ് പ്രൂഫ്, ഭർത്താവിൻ്റെയും ഭാര്യയുടെയും അഡ്രസ്സ് പ്രൂഫ് ഉണ്ടാവണം. അതുപോലെ തന്നെ I D proof, രണ്ട് വ്യക്തികളുടെയും ഭർത്താവിൻ്റെയും ഭാര്യയുടെയും I D proof വേണം. I D proof എന്ന് പറയുമ്പോൾ ആധാർ കാർഡ് വയ്ക്കാം, വോട്ടേഴ്സ് I D വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ PAN card, driving licence, passport, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, I D പ്രൂഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഈ രണ്ട് വ്യക്തികളുടെയും എന്ത് വേണം, ഫോട്ടോസ് നമുക്കിവിടെ ആവശ്യമുണ്ട്. ഫോട്ടോസ് എന്ന് പറയുമ്പോൾ ഫോട്ടോസ് വേണം. കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഫോട്ടോസ് ഉണ്ടെങ്കിൽ മാലയിട്ട് നിൽക്കുന്ന ഫോട്ടോസും അതുപോലെ തന്നെ താലി കെട്ടുന്ന സമയത്തെ ഫോട്ടോസും പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസുള്ള ഫോട്ടോസും ഇവിടെ അത്യാവശ്യമാണ്. അതിനുശേഷം ഭാര്യയും ഭർത്താവും കൂടി ഒരു ഒറ്റ വക്കീലും മുഖാന്തരം തയ്യാറാക്കിയിട്ടുള്ള മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ നമ്മുടെ കയ്യിൽ വേണം. ഒപ്പം തന്നെ അഫിഡവിറ്റ് അല്ലെങ്കിൽ അണ്ടർടേക്കിംഗ്, ഒരു അഫിഡവിറ്റ് നമ്മൾ ഹാജരാക്കണം. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് ഓഫ് ചിൽഡ്രൻ, നമുക്ക് എത്ര കുട്ടികളുണ്ട്, കുട്ടികളുണ്ടോ കുട്ടികളില്ലേ, അല്ലെങ്കിൽ കുട്ടികളുടെ എണ്ണം എത്രയാണ്, അവരെന്തിനു പഠിക്കുന്നു, അങ്ങനെയുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസ് വേണം. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും അവരുടെ ഇൻകം പ്രൂഫ്, അതുപോലെ തന്നെ I T returns കോടതിയിൽ കയ്യിൽ വേണം. അതുപോലെ തന്നെ പ്രൂഫ് ഓഫ് സെപ്പറേഷൻ പീരീഡ്, എത്ര വർഷമായിട്ടാണ് ഇവർ പരസ്പരം വേറിട്ട് താമസിക്കുന്നത്, അതാണ് എന്ത് പ്രൂഫ് ഓഫ് സെപ്പറേഷൻ പീരീഡ് പറയണത്. അതുപോലെ തന്നെ സെറ്റിൽമെൻറ്റ് അഗ്രിമെൻറ്റ് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തമ്മിലുള്ള സെറ്റിൽമെൻറ്റ് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സെറ്റിൽമെൻറ്റ് അഗ്രിമെൻറ്റിൻ്റെ കോപ്പിയും നമ്മൾ എന്ത് ചെയ്യണം, കോടതിയിൽ ഹാജരാക്കണം. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പത്ത് ഡോക്യുമെൻറ്റുകളാണ് നിർബന്ധമായിട്ടും മ്യൂച്വൽ ഡിവോഴ്സിന് പോകുന്ന ആൾക്കാർ കോടതിയിൽ ഹാജരാക്കേണ്ടത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.